ഉപമ പറഞ്ഞത് പറഞ്ഞത് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവന്റെ അടുക്കൽ ചെന്നു, എന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. അവന് കുറെ കാലത്തേക്ക് മനസ്സില്ലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എന്നെ മുഖത്തടിക്കുമെന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞു.
ആ
അനീതിയുള്ള ന്യായാധിപൻ പറയുന്നത് കേൾപ്പീൻ.
ആ
ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും ഉടനെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ആമേൻ.
ആമേൻ.
ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് വിധവയുടെ കാര്യവും ന്യായാധിപന്റെ കാര്യവുമാ പറഞ്ഞിരിക്കുന്നത്.
Hallelujah, hallelujah, hallelujah,
ഇവിടെ തൊട്ട് തൊട്ട് വായിക്കുമ്പോൾ ഈ ന്യായാധിപന് ദൈവത്തെ ശങ്കയില്ല, മനുഷ്യരെ ഭയവുമില്ല, അല്ലേ?
hallelujah, hallelujah,
ഹല്ലേലൂയ.
അങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നേ?
അതെ അതെ.
ഏ
മനുഷ്യനെ ശങ്കയുമില്ലാത്ത
മനുഷ്യന് ശങ്കയില്ല, ആരെയും അവൻ ശങ്കിക്കില്ല. കാരണം എന്നാ? അധികാരം കയ്യിലുണ്ട്.
ഉം.
hallelujah.
ആമേ.
ആമേൻ.
പിന്നെ ദൈവത്തെ ഭയമില്ല, സൃഷ്ടിതാവായ ദൈവത്തെ ഭയമില്ലാതെ നടക്കുന്ന ഒരു
ദൈവത്തെ ഭയവും.
ഹല്ലേലൂയ,
ന്യായാധിപൻ.
ആമേൻ, ആമേൻ, ആമേൻ.
അപ്പോ അവ ന്യായത്തെ വിധിക്കുന്നതിന്, സ്തോത്രം, ന്യായം നടത്തേണ്ടതിന് ന്യായാധിപന് പോലും അവ ദൈവഭയമില്ല എന്നവിടെ വായിക്കുന്നു.
hallelujah,
ആമേൻ.
hallelujah,
പക്ഷേ അവൻ ഒരു വിധവയുടെ കരച്ചിൽ അതിന്റെ നടുവ് നിൽക്കുക.
ആമേൻ.
hallelujah,
ആ
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
hallelujah,
ആമേൻ. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
hallelujah,
hallelujah,
യേശുവിന്റെ രക്തത്താൽ ജയമെടുക്കും
യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിൻ. ആമേൻ.
വിധവയ്ക്ക് എന്താ കാര്യം സാധിക്കണം?
hallelujah,
അവക്കൊരു അവൻ പ്രതിയോഗിയുണ്ടെന്നാ.
യേശുവേ സ്തോത്രം.
hallelujah,
ആമേൻ,
കാരണം അവള് വിധവയെന്ന് ഓർക്കാത്ത, അവളെ
hallelujah,
ആമേൻ.
അസഹ്യമാക്കുന്ന പ്രശ്നങ്ങൾ ഉളവാക്കുന്ന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah,
അവളെ കഷ്ടപ്പെടുത്തുന്ന,
ആമേൻ.
ആമേൻ,
അവളെ
ആമേൻ.
ഹല്ലേലൂയ.
പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്ന,
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ.
അവൻ അവൾക്കെതിരായി ചിന്തിക്കുന്ന,
ആമേൻ.
Hallelujah, hallelujah, hallelujah.
അല്ലെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് വാദിക്കുന്ന ഒരു
ആമേൻ, ഹല്ലേലൂയ,
ഉം.
പ്രതിയോഗി ഉണ്ടെന്നാ.
ഹല്ലേലൂയ.
hallelujah,
യേശുവേ,
നമുക്കറിയാം, നമ്മുടെ പരിസരത്തൊരു പ്രതിയോഗി. അവൻ നമ്മൾ ഉയർന്നത് അല്ലെങ്കിൽ നമ്മളെ ഒരു നന്മ പ്രാപിക്കുന്നത് പിശാചിന് ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ.
ആമേൻ,
hallelujah,
അപ്പൊ ദൈവം
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ചിലരെ നികൃഷ്ട ബുദ്ധിയിലേൽപ്പിക്കും. എന്താ? നമ്മളെ
ആമേൻ,
യേശുവേ,
ക്രമീകരിക്കണം.
ആമേൻ, ആമേൻ, ആമേൻ.
നമ്മളെ ക്രമീകരിച്ചു വരേണ്ടതിന് ശത്രുവിന്റെ കയ്യിൽ നമ്മളെ ഏൽപ്പിക്കും.
ഹല്ലേലൂയ. ആമേൻ,
അപ്പൊ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിയോഗിയെ കാണുമ്പോൾ, അവൻ
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ദൈവത്താൽ കൽപ്പിക്കപ്പെടുന്ന ചില പ്രതിയോഗികൾ നമ്മളെ ജീവിതത്തിൽ കടന്നു വരാം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ ഹല്ലേലൂയ. എന്നാൽ ഇവിടെ ഈ വിധവയ്ക്ക് ചാരുവാൻ ആരുമില്ല, തുണയ്ക്കുവാൻ ആരുമില്ല, സങ്കടം പറയുവാൻ ആരുമില്ല.
ആമേൻ. ആമേൻ. ആരുമില്ല, ആരുമില്ല.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. അവൾ പലവിധത്തിൽ പീഡ അനുഭവിക്കുന്ന ഒരു സഹോദരിയാണ്.
ആമേൻ.
ആമേൻ.
അവൾക്ക് ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും, ആമേൻ, അവളുടെ വേദന പറയുവാനും
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
അവൾക്ക് ന്യായത്തിനായി ഓടിപ്പോകുവാനും ആ ദേശത്തൊരു
യേശുവേ.
ഹല്ലേലൂയ.
ന്യായാധിപനുണ്ട്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ അവളുടെ വാക്കുകളെ കൂട്ടാക്കാത്ത ന്യായാധിപൻ. പലപ്പോഴും അവളുടെ ആപൽ, അവളുടെ വേദന, അവളുടെ സങ്കടം അവൾ പലപ്പോഴും ഉണർത്തിക്കുവാൻ ഈ ന്യായാധിപന്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
പക്ഷേ
ആമേൻ.
ആമേൻ.
അവിടെ പറയുകയാണ്, ഹല്ലേലൂയ,
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ, അവൾക്ക് ഹല്ലേലൂയ നീതി നടത്തി കിട്ടിയില്ല.
യേശുവേ.
ആമേൻ.
ആമേൻ, ഞാനത് ചുരുക്കി പറയുക.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്ന താക്കോൽ വാക്യം, ദൈവമോ
രാപ്പകൽ തൻ തന്നോ.
രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതന്റെ കാര്യം.
ദീർഘക്ഷമയുള്ളവൻ.
ആമേൻ. ദൈവത്തിന് ദീർഘക്ഷമയുണ്ട്,
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന് തന്റെ ജനത്തെ കുറിച്ച് എരിവുണ്ട്.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്ന തന്റെ ജനത്തെ ആമേൻ അവൻ അറിയുന്ന ദൈവമാണ്.
ആമേൻ.
ആമേൻ.
ആമേൻ. ആമേൻ.
ആശ്രയിക്കുന്നവരെ അവൻ തടുത്തു കളയുന്ന ദൈവമല്ല. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. അവന്റെ വേദന, ആമേൻ, അവളുടെ വേദന നന്നായി അറിയുന്ന ആമേൻ ഈ ന്യായാധിപൻ, ആമേൻ, അവൾക്ക് കൂട്ടില്ല, കൂട്ടായ്മയില്ല, ചോദിക്കുവാനും പറയുവാനും ആരുമില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, അവൾ എങ്ങനെയെങ്കിലും വന്ന് സഹായം ചോദിച്ചോട്ടെ, പക്ഷെ ഞാൻ ചെയ്യാൻ പോണില്ലെന്ന് തീരുമാനമെടുത്തു.
ഹല്ലേലൂയ.
എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് അയാളോട് ഇടപെടുക. എന്താ, പല പ്രാവശ്യം അവൾ വന്നു, ഇനി അവൾ എന്റെ മുഖത്തടിക്കും.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഇതുപോലെ ദൈവത്തിന്റെ ആത്മാവ് ചില കാര്യം നമ്മളെ ഉണർത്തുമ്പോ
ഹല്ലേലൂയ.
ആമേൻ.
ഇവിടെ തുടങ്ങി വച്ചിരിക്കുന്ന വചനം ഇതാണ്, മടുത്തു പോകരുത്.
സ്തോത്രം. സ്തോ യേശുവേ സ്തോത്രം, സ്തോത്രം.
നമ്മുടേതായ മുന്നേറ്റത്തെ തടയുന്ന, നമ്മുടെ
ആമേൻ.
Hallelujah.
പ്രാർത്ഥനാ ജീവിതത്തെ
Hallelujah.
യേശുവേ.
Hallelujah.
സ്തംഭിപ്പിക്കുന്ന,
Hallelujah.
ആമേൻ.
നമ്മുടെ അനുഭവത്തെ ഇല്ലാതാക്കുന്ന,
Hallelujah. Hallelujah. Hallelujah.
ആമേൻ.
ആമേൻ, നമ്മുടെ സന്തോഷം തടയുന്ന,
Amen. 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 Amen.
യേശുവേ.
Amen.
നമ്മുടെ വിടുതലുകളെ തടയുന്ന
Amen. Amen. Amen.
യേശുവേ.
എതിരിന്റെ വ്യാപാരമാണ് ഈ ന്യായാധിപ ശക്തി.
ആമേൻ.
എന്നാൽ
യേശുവേ.
Amen.
ആമേൻ അയാളുടെ ഹൃദയത്തെ ഉണർത്തുവാൻ കാരണമെന്ന്
Hallelujah.
ആമേൻ.
Hallelujah.
ആമേൻ പല പ്രാവശ്യം ഈ വിധവ അവളുടെ അനാഥത്വം, അവളുടേതായ ആമേൻ ആമേൻ പലവിധമായ വീക്ക് പോയിന്റ് ഇവൻ
ആ
Amen.
കാണുന്നുണ്ട്.
Hallelujah.
അതുകൊണ്ട് എന്നോട് ഇവൾക്കൊന്നും ചെയ്തില്ലേലും ആരും ഒന്നും ചോദിക്കുകയില്ല എന്നുള്ള അവന്റെ പവർ വെച്ചുകൊണ്ട് അവൻ അനങ്ങാതിരുന്നു.
Amen.
എങ്കിലും അവിടെ എഴുതി വെച്ചിരിക്കുക, ദൈവമോ
സ്തോത്രം.
ആമേൻ.
രാപ്പകൽ തന്നെ തന്നെ
രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ വൃതൻ.
തന്റെ വൃതന്മാരുടെ
ആമേൻ.
ആരാണ് ദൈവത്തിന്റെ വൃതൻ?
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആരാണ് ദൈവ ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവത്തിന്റെ വൃതൻ ആരാണ്?
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഈ വൃതനുള്ള യോഗ്യത എന്താണ്?
ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
ഈ വൃതൻ എന്തിനാണ് ഹല്ലേലൂയ നിലവിളിക്കുന്നത്?
ആമേൻ.
യേശുവേ.
നമുക്കൊരു വൃതനെ കുറിച്ച് എടുക്കാം.
ആമേൻ.
യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തില് എന്താണ് പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
യേശുവേ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
സ്തോത്രം. അഞ്ചിന്റെ പതിമൂന്ന്.
യോശുവ യെരീഹോവിന് സമീപത്തിരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി, ഒരാൾ കയ്യിൽ വാളൂരി പിടിച്ചുകൊണ്ട് അവന്റെ നേരെ നിൽക്കുന്നത് കണ്ടു.
ആ ആ ആമേൻ. വൃതന്റെ അവസ്ഥ, അവന് ദർശനമുള്ള വ്യക്തിയാണ്.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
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 ആമേൻ. ആമേൻ.
ആമേൻ.
ഇസ്രായേൽ ജനത്തെ പ്രായത്തിൽ അത് കാണുന്നുണ്ട്. എന്നാൽ അഞ്ചിന്റെ പതിമൂന്നിൽ വായിക്കുക, ആമേൻ, ദൈവത്തിന്റെ ദൂതനെ കാണുന്ന വൃതൻ.
ആമേൻ.
ആമേൻ. മോശയുടെ കൈക്കീഴ് ആമേൻ താന് പരിചരിച്ച് ദൈവ വ്യവസ്ഥകളെ മനസ്സിലാക്കി ആമേൻ ദൈവത്തോട് ചേർന്ന് ദൈവത്തിന്റെ പെട്ടകത്തിന് മുൻപില്
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ വിശുദ്ധ ജീവിതം നയിച്ച ഈ ഭക്തൻ, കൈവപ്പ്
യേശു.
ഹല്ലേലൂയ.
ശുശ്രൂഷയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഈ ഭക്തൻ യെരീഹോവിന്റെ
ആമേൻ.
ഹല്ലേലൂയ.
സമീപത്തിരുന്നപ്പോ ആമേൻ ഒരാൾ വാളുമായിട്ട് വരുന്നു. സ്തോത്രം.
സ്തോത്രം.
എന്താണ് എന്നിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം.
അവന്റെ നേരെ നിൽക്കുന്നത് കണ്ടു.
ആ
ആമേൻ.
യോശുവ അവന്റെ അടുക്കൽ ചെന്ന് അവനോട്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു.
ആ കേട്ടോ, വാളുമായിട്ട് നിൽക്കുന്നവന്റെ അടുക്കൽ ഏതെങ്കിലും ഒരു വ്യക്തി കടന്നു ചെല്ലുമോ?
ആമേൻ. ആമേൻ.
അവിടെ ആദ്യം തൊട്ട് വായിച്ചേ.
യോശുവ യെരീഹോവിന് സമീപത്ത് ഇരിക്കുമ്പോൾ തല ഉയർത്തി നോക്കി, ഒരാൾ കയ്യിൽ വാളൂരി പിടിച്ചുകൊണ്ട് അവന്റെ നേരെ നിൽക്കുന്നത് കണ്ടു.
ആ ആ കേട്ടോ, നേരെ വാളുമായി നിൽക്കുക.
ആമേൻ.
പ്രതികൂലമായി നിന്റെ മുൻപിൽ നിൽക്കുന്ന എതിരിന്റെ ശക്തിയെ കണ്ടുകൊണ്ട് നീ അവിടെ ഇരുന്നു പോകുകയല്ല,
ഹല്ലേലൂയ.
യേശു.
ആമേൻ.
പിന്നീട് ആവട്ടെ എന്ന് ചിന്തിക്കുകയല്ല. നീ അനുഭവിക്കുന്ന ക്ലേശങ്ങളുടെ മുൻപില്
യേശു.
ആമേൻ.
ആമേൻ ആമേൻ നിന്നെ എതിരിടുന്ന എതിരിന്റെ ശക്തിയുടെ മുൻപില്,
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
തടസ്സത്തിന്റെ മുൻപില്, രോഗത്തിന്റെ മുൻപില്, പ്രശ്നത്തിന്റെ മുമ്പില് ആമേൻ ആരെങ്കിലും എവിടെയെങ്കിലും വാളുമായിട്ട് നിൽക്കട്ടെ എന്നവൻ ചിന്തിച്ചില്ല.
ആമേൻ. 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ.
യെരീഹോവിനെ എഴുന്നേൽപ്പിക്കുക.
ആമേൻ.
അവൻ യെരീഹോവിന് സമീപം ഇരിക്കുകയായിരുന്നെന്നാ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
അല്ലേ? അവനവിടെ ഇരിക്കുകയായിരുന്നു.
ആമേൻ.
ഓ, എതിരുമായിട്ട് വാളുമായിട്ട് നിൽക്കുന്ന അവന്റെ അടുക്കലേക്ക് ചെല്ലണ്ട എന്ന് ആമേൻ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ആമേൻ.
യോശുവ തീരുമാനിച്ചില്ല. പിന്നെയോ ഇരിക്കുന്നവൻ വാള് നിൽക്കുന്നത് കണ്ട്, എതിരെ വാളുമായി നിൽക്കുന്ന വിഷയത്തെ കണ്ട് അവൻ
യേശുവിന്റെ നാമ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
എഴുന്നേറ്റ് അവനോട് ചോദ്യം ചെയ്യുക.
ആമേൻ.
പകലിൽ പരിശുദ്ധാത്മാവ് അതിൽ കൂടെ നമ്മളോട് ദൂത് പറയുക.
ആമേൻ.
ആമേൻ. ഇപ്പോൾ വേണ്ട എന്ന് നിന്നെ മടുപ്പിച്ചുകൊണ്ട് നിന്റെ ജീവിതത്തിന്റെ മുന്നേറ്റത്തെ തടയുന്ന പ്രാർത്ഥനാ ജീവിതം, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആരാധനാ ജീവിതം, ഉപവാസം, നിന്റെ വിശുദ്ധിയായ അനുഭവങ്ങള്, ആമേൻ, പലപ്പോഴും നീ മടുപ്പിച്ചുകൊണ്ട്, നീ മന്ദിപ്പിച്ചുകൊണ്ട് പിന്നെ ആവട്ടെ എന്ന് വെച്ച് ആമേൻ നീ മന്ദഗതിയിൽ പോകരുത്.
ആമേൻ. ആമേൻ. യേശുവേ. ആമേൻ. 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 യേശുവിന്റെ നാമത്തിൽ യേശു.
ആമേൻ. നീ ചോദ്യം ചെയ്യുന്നത് പോലെ എതിരിന്റെ വ്യാപാരം, നീ അനുഭവിക്കുന്ന കഷ്ടം, നീ അനുഭവിക്കുന്ന തടസ്സം, നീ അനുഭവിക്കുന്ന സങ്കടം, നീ അനുഭവിക്കുന്ന ദുരിതം, നീ അനുഭവിക്കുന്ന കടഭാരങ്ങള്, നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങള്, നിന്റെ തൊഴിലുകളെ അടച്ച അനുഭവങ്ങള്, നിന്റെ തലമുറയുടെ ഗതികളെ അടച്ചുകൊണ്ട് പോരാടുന്ന അനുഭവങ്ങള് കണ്ടുകൊണ്ട് നീ എഴുന്നേൽക്കണം.
ആമേൻ. ആമേൻ. യേശുവേ. ആമേൻ. ആമേൻ. യേശുവേ. ആമേൻ. ആ യേശുവേ. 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 യേശുവിന്റെ നാമത്തിൽ.
അതാണ് ലൂക്കോസിൽ പറഞ്ഞിരിക്കുന്ന മടുത്തു പോകരുത്.
ആ ആമേൻ.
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 പലപ്പോഴും നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മുന്നേറ്റത്തെ, നമ്മുടെ വഴിയെ, നമ്മുടെ ശുഭയാത്രയെ, നമ്മുടെ നന്മയെ, ആമേൻ, നമ്മുടെ സന്തോഷങ്ങളെ, നമ്മുടെ വിടുതലുകളെ മടുപ്പും മന്ദതയും അലസതയും കൊണ്ട് പിന്നെ ആവട്ടെ എന്ന് നീ പറയുമ്പോൾ, ഹല്ലേലൂയ, നിന്റെ വിടുതലുകൾ തടയപ്പെടുകയാണ്.
യേശുവേ. യേശുവേ. ആമേൻ. യേശുവേ.
നമ്മൾ വായിച്ച വാക്യം എങ്ങനെയാണ്? ന്യായാധിപന, അധികാരമുള്ളവനാ, ആരും അയാളോട് ചോദിക്കാനില്ല.
യേശുവേ.
Hallelujah.
ലൂക്കോസ് സുവിശേഷത്തിൽ അതാണ് നമ്മൾ വായിച്ചത്.
യേശുവേ.
ആമേൻ. അയാൾക്ക് പവറുള്ള മനുഷ്യനാണ്.
യേശുവേ.
ആമേൻ.
Hallelujah.
നിലവിളിച്ച് കടന്നു വരുന്ന ഈ വിധവയെ അടിച്ചവൻ ഓടിക്കാം.
യേശുവേ.
ആമേൻ. എനിക്ക് വേറെ തൊഴിലുണ്ടെന്ന് പറയാം.
ആമേൻ.
ആമേൻ. അവളുടെ അനാഥത്വം കണ്ട് അവളെ ആട്ടിമാറ്റാം.
ആമേൻ.
പക്ഷേ അവൻ മൗനം പാലിച്ച് മടുപ്പിട്ട് മാറി നിന്നെങ്കിലും അസഹ്യമായ ഈ സ്ത്രീയുടെ അനാഥത്വത്തിന്റെ മുമ്പില്, നിലവിളിയുടെ മുമ്പില് മടുത്തു പോകാതെ ഈ സ്ത്രീ, ആമേൻ, ആമേൻ, അവനെ ഉണർത്തിക്കുന്ന അനുഭവത്തില്, ആമേൻ, വിധവ എന്നെ കരണത്തടിക്കുമെന്ന് പറഞ്ഞ് അവൻ ന്യായത്തിനായി എഴുന്നേൽക്കുന്ന വിഷയം നമുക്കറിയാം.
യേശുവേ. ആമേൻ. യേശുവേ.
സ്തോത്രം. ഇവിടെ യെരിഹോവില് ഇരിക്കുന്ന, കരയിൽ ഇരിക്കുന്ന യോശുവ പറയുക, ആമേൻ, ആമേൻ, ദൂതനെ കണ്ടുകൊണ്ട്, വാളുമായി നിൽക്കുന്ന ദൂതനെ കണ്ടുകൊണ്ട് അവിടെ ചോദിക്കുക, നീ ആരുടെ പക്ഷക്കാരൻ? വായിച്ചേ.
യോശുവ അവന്റെ അടുക്കൽ ചെന്ന് അവനോട്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു.
ആ ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ വാളുമായി നിൽക്കുന്നയാളെ മുൻവിധി കൂടാതെ അടുത്ത് ചെന്ന് തന്റെ ഭക്തൻ, നിയമത്തിനുള്ളിൽ നിൽക്കുന്ന തന്റെ ഭക്തൻ,
Hallelujah. Hallelujah.
ആമേൻ.
വ്യവസ്ഥയുടെ ഉള്ളിൽ നിൽക്കുന്ന ആമേൻ ആമേൻ യോശുവ,
Hallelujah. Hallelujah. Amen. Amen. Amen.
ആമേൻ.
Amen.
ദൈവത്തെ പ്രസാദിപ്പിച്ച വൃദ്ധാവസ്ഥയിലിരിക്കുന്ന തന്റെ
സ്തോത്രം,
ആമേൻ.
ആമേൻ ഭക്തനായ യോശുവ ആമേൻ വാളിന്റെ മുമ്പിൽ
സ്തോത്രം. Amen. Hallelujah. Hallelujah. Amen.
ആമേൻ. ആമേൻ.
ഭയപ്പെടുന്നില്ല.
ആമേൻ.
Hallelujah.
ആമേൻ. ആമേൻ.
Hallelujah.
എതിരിന്റെ ശക്തിയുടെ മുമ്പിൽ അവൻ ഭയപ്പെടുന്നില്ല.
ഹല്ലേലൂയ.
അവനെ വേദനിപ്പിക്കുന്ന വാള് മുൻപിൽ കാണുമ്പോഴും
ഹല്ലേലൂയ.
Hallelujah.
പ്രതികൂലിക്കുന്ന ശക്തിയെ ഓർത്ത് അതിനെ എതിരിടുവാൻ അവൻ
യേശുവേ.
Hallelujah.
ശങ്കിക്കുന്നില്ല. സ്തോത്രം.
Hallelujah.
ആമേൻ.
അവൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ആരുടെ പക്ഷക്കാരൻ?
ആരുടെ പക്ഷക്കാർ?
Hallelujah.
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 സ്തോത്രം, സ്തോത്രം.
Hallelujah.
ഇന്ന് പകല് ദൈവം ആമേൻ അതിൽ കൂടി നമ്മളോട് ദൂതറിയിക്കുക, എല്ലാ എതിരുകളും നിനക്ക് അനുകൂലമായിരിക്കത്തില്ല, നിന്നെ തകർക്കുവാനുള്ള എതിരായിരിക്കത്തില്ല.
ആമേൻ, ആമേൻ. യേശുവേ. ആമേൻ. യേശുവേ,
Hallelujah. Hallelujah.
ആമേൻ. നീ മടുക്കാതെ എഴുന്നേൽക്കേണ്ടതിന്,
Amen.
ആമേൻ.
നീ മടുക്കാതെ പ്രാർത്ഥിക്കേണ്ടതിന്,
യേശു.
ആമേൻ.
നീ
Hallelujah.
ആമേൻ.
ഉത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടതിന്, നീ
ആമേൻ,
ആമേൻ. ആമേൻ.
ജാഗരിച്ച് ക്ലിയറാകേണ്ടതിന്,
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ നിന്റെ വിടുതൽ നീ സ്വയമായി ഏറ്റെടുക്കേണ്ടതിന്,
ആമേൻ.
യേശുവേ,
ആമേൻ നീ വിശ്വസ്തത തെളിയിക്കേണ്ട ആമേൻ ചില
യേശു.
ആമേൻ. ആമേൻ.
അനുഭവത്തിൽ ആമേൻ നിന്റെ ജീവിത പടകിന് നേരെ
ആമേൻ.
ആമേൻ,
എതിരോളങ്ങൾ കടന്നു വന്നെന്നിരിക്കാം യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. നാമത്തിൽ ജയമെടുക്കും.
ആമേൻ. അത് നമ്മുടെ കുറ്റം കൊണ്ടല്ലല്ലോ.
യേശു, യേശുവേ,
എന്താണ് ഇസ്രായേൽ മക്കളെ മരുഭൂമിയിൽ ഇറക്കിയിട്ട് ഉടനെ ദൈവം കനാൻ ദേശം കൊടുത്തില്ല.
Hallelujah.
നമുക്കറിയാം, മിസ്രയീമിൽ ഇറങ്ങിയ ജനത്തിന് പതിനൊന്ന് ദിവസം കൊണ്ട് കനാനിലെത്താവുന്ന സ്ട്രെയിറ്റ് ആയിട്ടുള്ള റൂട്ട് കിടപ്പുണ്ട്.
യേശുവേ,
Hallelujah.
എന്നാൽ ആമേൻ നാൽപ്പത് വർഷക്കാലം ദൈവത്തിന്റെ ജനത്തെ മരുഭൂമിയിലിട്ട് ആമേൻ പഠിപ്പിച്ചത് എന്താണ്?
Hallelujah. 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 Hallelujah.
Hallelujah.
Hallelujah.
ആമേൻ. അവരിൽ മാറേണ്ട പരുപരുത്ത അനുഭവങ്ങളെ, വരും തലമുറയിൽ വരേണ്ട ഹല്ലേലൂയ ആമേൻ പ്രശ്നങ്ങള്, പ്രതികൂലങ്ങള് ആമേൻ അതിനെ വെട്ടി മാറ്റത്തക്കവണ്ണം അവർ
Hallelujah. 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 Hallelujah.
യേശു,
യുദ്ധസന്നദ്ധരായി കടന്നു പോകുവാൻ,
Hallelujah.
യേശുവേ,
ദൈവമാരെന്ന് വെളിപ്പെട്ടു വരുവാൻ ആമേൻ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ മരുഭൂമിയിൽ കൂടി ആമേൻ ദൈവം അവരെ കടത്തിവിടുമ്പോൾ
Hallelujah.
യേശു.
അവരെ ചില പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് കനാൻ
ആമേൻ,
ആമേൻ.
ദേശത്തെത്തിക്കുവാനായിരുന്നു ദൈവത്തിന്റെ പ്ലാൻ.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് പകലിൽ ചിന്തിക്കേണ്ട വിഷയം ഇതാണ്.
ഹല്ലേലൂയ.
ആമേൻ എതിരുള്ള ദൂതനെ കാണുമ്പോൾ, വാളിനെ കാണുമ്പോൾ, പ്രശ്നങ്ങളെ കാണുമ്പോൾ,
കർത്താവേ.
ഹല്ലേലൂയ.
പ്രതികൂലത്തെ കാണുമ്പോൾ, ആമേൻ നിന്നെ സങ്കടപ്പെടുത്തി നിന്നെ അടച്ചു കളയുന്ന
യേശുവേ. ആമേൻ.
ആമേൻ.
ആമേൻ നിന്റെ അനുഭവങ്ങളെ കാണുമ്പോൾ നിന്നെ ഒറ്റപ്പെടുത്തി അനാഥപ്പെടുത്തി നിന്റെ ജീവിതത്തെ ആമേൻ ഉലച്ചുകൊണ്ട് നിന്നെ നിത്യനിരാശയുടെ ആഴത്തിലേക്കമാക്കി കളയുമോ?
യേശുവേ, ആമേൻ. യേശുവേ.
നീ ഭാരപ്പെടേണ്ട. ചില പാഠങ്ങൾ ദൈവം നിന്നെ പഠിപ്പിക്കുക.
ആമേൻ. ആമേൻ.
നീ ആരെന്ന് നിന്നോട് എതിരിടുന്നവരുടെ മുമ്പിൽ വെളിപ്പെടുക.
യേശുവേ സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ. നിന്നെ ആട്ടിക്കളഞ്ഞവരുടെ മുമ്പിൽ നീ ആരെന്ന് നിന്നെ വെളിപ്പെടുത്തുവാൻ, നീ വിശ്വസിച്ച ദൈവം ആരെന്നറിയേണ്ടതിന് ആമേൻ ചിലരുടെ മുമ്പിൽ നിന്നെ ഒരുക്കിക്കൊണ്ട് കർത്താവ് ആമേൻ ആമേൻ നീ വിളിച്ചപേക്ഷിക്കുന്ന ദൈവം ആമേൻ അവന്റെ മഹത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുവാൻ അത്രേ നിനക്ക് ഈ കഷ്ടങ്ങൾ വന്നത്.
യേശുവേ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, ആരുടെ പക്ഷക്കാരനെന്ന് ചോദിച്ചു. എന്നാൽ അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്? ഹല്ലേലൂയ.
അതിനവൻ, അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിന്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആമേൻ. ഭക്ത, നീ ഭയപ്പെടണ്ട. നീ എഴുന്നേറ്റ് വന്നെന്നെ ആലിംഗനം ചെയ്ത് എന്റെ മുമ്പിൽ വിഷയം ചോദിക്കുന്നവനെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആമേൻ.
അതുകൊണ്ടാണ് നീ ഇരിക്കുന്ന ഇടത്ത് ആമേൻ ഹല്ലേലൂയ നിന്നെ തേടി ഞാൻ വന്നത്.
യേശുവേ.
പക്ഷേ നീ എന്നെ ഭയപ്പെട്ടില്ലല്ലോ. വാളുയർത്തി നിൽക്കുന്ന എന്നെ നീ ഭയപ്പെട്ടില്ലല്ലോ.
ആമേൻ.
സ്തോത്രം. ഇവിടെ ആറാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ അറിയാം, ഇസ്രായേൽ മക്കളുടെ നിമിത്തം യെരീഹോവിനെ ദൈവം അടച്ചുറപ്പാക്കിയെന്ന്. സ്തോത്രം. ഹല്ലേലൂയ. വായിച്ച വാക്യം ആറിന്റെ
എന്നാൽ യെരീഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ച് ഉറപ്പാക്കിയിരുന്നു.
ആ ആ
ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല.
കണ്ടോ, യെരീഹോവിനരികെ വന്ന ഭക്തൻ ഒരു സഹായത്തിനും ആരെയും കാണത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
ആരെങ്കിലും തന്നെ കൈത്താക്കുവാനോ എതിരെ നിൽക്കുന്ന ദൂതനെ വെല്ലുവിളിച്ചടുത്ത് ചെല്ലുവാൻ ആമേൻ താൻ മടിച്ചില്ല.
കർത്താവേ.
കാരണം തന്നെ സഹായിപ്പാനോ തനിക്ക് വേണ്ടി ആമേൻ മധ്യസ്ഥം നിൽക്കുവാനോ അവിടെ ആരുമില്ല.
ആമേൻ, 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 ആമേൻ.
യേശുവേ.
എന്നാൽ ഉറപ്പുള്ള ഈ ഭക്തൻ ഒന്നറിയാം, എന്റെ ദൈവം ആമേൻ എനിക്ക് വേണ്ടി വൻ കാര്യം ചെയ്യുവാൻ. ആമേൻ. നമുക്കറിയാം യെരീഹോ നല്ല സ്ഥലമല്ലല്ലോ, അവിടെ ഭക്തന്മാർക്കെതിരെ വ്യാപരിക്കുന്ന ശക്തിയല്ലേ.
യേശുവേ.
ആമേൻ.
ആമേൻ.
എന്നാൽ ഹല്ലേലൂയ, അതിന്റെ മുമ്പിൽ ദൈവം അവനെ കൊണ്ടുവന്നെങ്കിൽ എന്നിൽ കൂടി വലിയൊരു പദ്ധതി ഇവിടെ ഉണ്ട്. ഹല്ലേലൂയ. അതിനത്രേ അവൻ എന്നെ കൊണ്ടുവന്നത്. അതുകൊണ്ട് എതിർപ്പെടുന്ന ശക്തിയുടെ മുമ്പില് ആമേൻ അവൻ ചോദ്യമിടുകയാ, നീ ആരുടെ പക്ഷക്കാരൻ?
യേശുവേ.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആലോചന അതിൽ കൂടി പറയുക, നീ എതിരിടുന്ന ശക്തിയുടെ മുമ്പില് എതിര് കാണുമ്പോൾ ഓർത്തോണം,
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇരുവശമുണ്ടവിടെ. എതിരിടുന്നതും അനുകൂലിക്കുന്നതുമായ അനുഭവം അവിടെ വരും.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം. എന്നാൽ ആമേൻ യോശുവയുടെ ദൂതൻ പറയുക, ഞാൻ ആരുടെയും പക്ഷക്കാരനല്ല, ഞാൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ വന്നവനാണ്.
യേശുവേ.
പകലിൽ പരിശുദ്ധാത്മാവ് അതിൽ കൂടെ ആലോചന
ആമേൻ.
ഹല്ലേലൂയ.
നീ പ്രതിസന്ധിയിലായിരിക്കുന്ന ദേശത്ത്, നീ പ്രതിസന്ധിയിലായിരിക്കുന്ന ഭവനത്തില്, നീ പ്രതിസന്ധിയിലായിരിക്കുന്ന പ്രവൃത്തി മണ്ഡലത്തില്, നീ വ്യാപരിക്കുന്ന സ്ഥാനങ്ങളില്, ആമേൻ, നിന്നെ അടച്ചിരുന്നാലും ഹല്ലേലൂയ, നിനക്ക് അനുകൂലമായവൻ നീ വിശ്വസിക്കുന്ന ദൈവം തന്റെ ദൂതനെ അയച്ച് നിനക്ക് അനുകൂലമായി വഴിയൊരുക്കുവാൻ അവൻ ശക്തിയുള്ള ദൈവമാണ്.
ആമേൻ. യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
നാമത്തിൽ ജയമെടുക്കുന്നു.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ ജയമെടുക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ. നീ ഭയപ്പെട്ടു പോകണ്ട, ആരുമില്ല സഹായിപ്പാനെന്ന് നീ ഓർക്കണ്ട.
ആമേൻ, ആമേൻ,
നിന്റെ വേദനയുടെ നടുത്തളത്തില്, നീ ഒറ്റപ്പെട്ടതിന്റെ അനുഭവത്തില്, ഓ എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ചിന്തിക്കുന്നതിന്റെ അളവില് ഭയപ്പെടണ്ട.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
നീ ഇരിക്കുന്ന സ്ഥാനത്ത്
യേശുവേ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ,
നിനക്ക് പ്രതിസന്ധി ഘട്ടം ആമേൻ ആയിരിക്കുന്ന സ്ഥാനത്ത് ആമേൻ സൈന്യങ്ങളുടെ അധിപതിയായ ദൈവം ആമേൻ നിനക്ക് വേണ്ടി അവിടെ ഇറങ്ങി കാര്യം സാധിപ്പിക്കുവാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. എന്ന് പകൽക്കാലം ആഴമായ ഒരു വിഷയം അവിടെ ഉണ്ട്. പഴയ നിയമത്തിൽ യോശുവ ആമേൻ വാളിന്റെ മുമ്പിൽ നിന്ന് കാര്യം തിരക്കുന്നു. എന്നാൽ ആമേൻ പുതിയ നിയമത്തിൽ ആമേൻ ആമേൻ ന്യായാധിപനായ കർത്താവിന്റെ മുമ്പില് ആമേൻ ഹല്ലേലൂയ ഇടപെടാതെ വൃദ്ധന്മാർ പ്രാർത്ഥിക്കുന്നു. ആമേൻ അനാഥയായ വിധവയായ ആരാരും ആമേൻ അംഗീകരിക്കാത്ത, ആരാരും ആമേൻ അനുകൂലിക്കാത്ത, ആരാരും ആമേൻ ആശ്രയമില്ലാത്ത ഏകയായ ഈ സ്ത്രീ ആമേൻ പലവട്ടം കരഞ്ഞിട്ട് കാര്യം സാധിക്കുന്നില്ല എങ്കിലും ആമേൻ ഒരു ഭീതി ന്യായാധിപന്റെ ഉള്ളിൽ കൊടുക്കുക.
യേശുവേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ ഓർക്കുക.
നാമത്തിൽ ജയമെടുക്കും. ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. നീ കരഞ്ഞാൽ മടുത്തു പോകാതെ, മടുപ്പില്ലാതെ കരഞ്ഞാൽ, ഇടവിടാതെ നീ കരഞ്ഞാൽ, ഊറ്റിരുന്ന് നീ കരഞ്ഞാൽ, ആമേൻ ആമേൻ പിന്നെ ആവട്ടെ എന്ന് വെക്കാതെ നീ കാര്യം ഉണർത്തിച്ച് ദൈവസന്നിധിയിൽ നിന്നാല് ഏത് മാധ്യമത്തിൽ, ഏത് പ്രതികൂലത്തിൽ, ഏത് തകർച്ചയിൽ, ഏത് തടസ്സത്തിൽ, ഏതളവിൽ നീ നിൽക്കുന്നു അവിടെ നിന്റെ ദൂതൻ ഇറങ്ങും.
ഓ ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ വിശ്വസിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ, നിന്റെ തടസ്സം മാറ്റുവാൻ, ആമേൻ, ആമേൻ, നിനക്ക് വിടുതൽ തരുവോ, ആമേൻ, നിനക്ക് സൗഖ്യം തരുവോ, ഈ അനുഭവത്തെ പൂർത്തീകരിക്കുവോ.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആരെന്ന് നീ പറയരുത്.
യേശുവേ സ്തോത്രം.
ഓ ഞാൻ വാടിപ്പോയെന്ന് പറയരുത്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, ഞാൻ പരാജയമെന്ന് നീ പറയരുത്.
യേശുവേ,
ഹൃദയത്തിൽ ദുഃഖം തോന്നരുത്. നിന്റെ ഉള്ളിൽ നിരാശപ്പെടരുത്.
യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
മടുത്തു നീ പ്രാർത്ഥിച്ച അവിടെ നിനക്ക് വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്നാൽ യോശുവ ചോദിച്ചപ്പോൾ സൈന്യത്തിന്റെ അധിപതി വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു.
യേശുവേ.
അടുത്ത വായ വായനയിൽ എന്തു പറയുന്നു? സ്തോത്രം.
അപ്പോൾ യോശുവ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അവനോട്, കർത്താവിന് അടിയനോടുള്ള കൽപ്പന എന്ത് എന്ന് ചോദിച്ചു.
ആ ആ
യഹോവയുടെ സൈന്യത്തിന്റെ അധിപതി യോശുവയോട്, നിന്റെ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആമേൻ.
യോശുവ അങ്ങനെ ചെയ്തു.
കണ്ടോ? ഹല്ലേലൂയ. നിനക്കൊരു ശുശ്രൂഷയുണ്ട് കുഞ്ഞ്, നിനക്കൊരു പുതുവഴിയുണ്ട് കുഞ്ഞ്.
ആമേൻ. ആമേൻ.
നീ എന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണതുകൊണ്ട് നിനക്കൊരു വഴി ഞാൻ ഒരുക്കുകയാ.
ആമേൻ. ഹല്ലേലൂയ.
നിന്നെ ഇത്രയും കാലം ആശങ്കപ്പെടുത്തിയ പ്രതികൂലിച്ച ശക്തിയുടെ നടുവിൽ ആമേൻ നിനക്കൊരു വിജയം തരുവാൻ നിനക്ക് ഞാൻ വഴി ഒരുക്കാൻ വന്നതാ. നീ കഷ്ടപ്പെട്ടു, നീ വേദനപ്പെട്ടു, നീ ഏകയായി ഇവിടെ ഇരുന്നു. അതേ എന്നെ നീ മാനിച്ച വ്യക്തിയായതുകൊണ്ട് ഹല്ലേലൂയ, നീ ഒരു ക്രമീകരണത്തിലേക്ക് ഇറങ്ങി വാ. നിന്റെ കാലിൽ നിന്ന് നിന്റെ ചെരുപ്പൊന്നു.
യേശുവേ. യേശുവേ.
നമുക്കറിയാം, ചെരുപ്പ് സുവിശേഷ വേലയാ, അതിനുള്ള ഒരുക്കമാ കാലിലെ ചെരുപ്പ്.
ആമേൻ. ആമേൻ.
ആമേ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമി.
വിശുദ്ധമാ.
ആമേ, ഇന്ന് പകലിൽ യെരീഹോവിന്റെ സൈഡിൽ ദൂതൻ വെളിപ്പെട്ടിട്ടും പറയുന്ന എന്നതാ?
യേശുവേ.
അത് വിശുദ്ധമാണ്.
ആമേൻ.
കാരണമെന്നാ? ദൈവത്തിന്റെ പ്രവൃത്തി അശുദ്ധ സ്ഥാനത്തും ദൈവം ചെയ്തെടുക്കുന്നു.
യേശുവേ.
ദൈവത്തിന്റെ ഒരു ഭക്തനുണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഒരുത്തനുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിൽ ഒരുത്തനുണ്ടെങ്കിൽ, ആമേ ഒരു ജാതിയിൽ ഒരുത്തനുണ്ടെങ്കിൽ, ആമേ ഒരു സമുദായത്തിൽ ഒരുത്തനുണ്ടെങ്കിൽ, ഒരു ബന്ധുജനത്തിൽ ഒരുത്തനുണ്ടെങ്കിൽ, ആമേൻ അവന്റെ പ്രാർത്ഥനയെ മറികടന്ന് പോകുന്നവനല്ല ദൈവം.
ഹല്ലേലൂയ.
അവനെ ഓർത്ത് ദൈവം ആ കുടുംബത്തില്, ആ ദേശത്ത്, ആമേ ആ അനുഭവത്തില്, ആമേ കള്ളന്മാരുടെ ഗുഹയായി തീർന്ന ആ ദേശത്ത് ആമേ ദൈവം വൻകാര്യം ചെയ്യുമെന്ന്.
ആമേൻ.
ആമേ നിനക്കതുകൊണ്ട് ഒരു വിശുദ്ധ വഴിയുണ്ട്, ഒരു യുദ്ധം നിന്റെ മുൻപിലുണ്ട്. ആമേ തികവുള്ള ഒരു അനുഭവത്തിൽ നിനക്ക് യാത്രയുണ്ട്. നിനക്ക് എന്റെ സന്തോഷത്തിലേക്ക് കടക്കുവാൻ ഒരു അനുഭവമുണ്ട്. നിന്നെ ഞാൻ അതിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നീ ഒരുങ്ങുക. ആമേ നീ ഒരുക്കമുള്ളവരായി അടുത്തു വാ. സ്തോത്രം. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആമേ രാപകൽ തന്നോട് നിലവിളിച്ചു. ഓ യോശുവയോട് നമുക്ക് ചോദിക്കാം, നീ വൃദ്ധനല്ലേ? നീ യെരീഹോവിന്റെ അരികിൽ വന്നത് എപ്പോഴാണ്? ഹല്ലേലൂയ.
രാപകൽ ദൈവസന്നിധി നിൽക്കുന്ന തന്റെ ഭക്തൻ, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ ദൈവിക ദർശനത്തിൽ ഒരുങ്ങുന്നവൻ, ദൈവത്തിന്റെ വാക്കിനൊത്ത് ചലിക്കുവാൻ കാൽച്ചുവടുകളെ വയ്ക്കുന്നവൻ.
Hallelujah. Hallelujah. Hallelujah.
Hallelujah.
ആമേൻ, ഹല്ലേലൂയ. അവൻ നിയോഗം പ്രാപിച്ച്
യേശു.
Hallelujah.
യെരീഹോവിനരികിലെത്തുകയാണ്.
Hallelujah.
സ്തോത്രം, Hallelujah.
Hallelujah.
യെരീഹോവാകട്ടെ ആമേൻ ഇസ്രായേൽ മക്കൾ നിമിത്തം അത് അടച്ചിരുന്നു.
Hallelujah.
ഇന്ന് പകല് വലിയൊരു ശുശ്രൂഷയുടെ, വലിയൊരു വിടുതലിന്റെ, വലിയൊരു സന്തോഷത്തിന്റെ, വലിയൊരു
ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah.
അനുഭവത്തിന്റെ,
Hallelujah.
ആമേൻ.
വലിയൊരു ജയത്തിന്റെ, ആമേൻ, വലിയൊരു നിറവിന്റെ അനുഭവത്തിലേക്ക്
ആമേൻ. ആമേൻ.
Amen.
നിന്നെ കൊണ്ടുപോകുവാൻ ദൈവം ചിലത് അടയ്ക്കും.
Hallelujah.
എന്നാൽ അതിന്റെ നടുവിൽ നിനക്ക് വേണ്ടി ദൂതൻ ഇറക്കും.
യേശുവേ.
ആമേൻ. നിനക്ക് പ്രതിസന്ധിയായിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ, നിന്നെ പ്രതികൂലിക്കുന്ന അവസ്ഥയുടെ നടുവിൽ, ആമേൻ, നിന്നെ മുടക്കി കളയുന്ന അവസ്ഥയുടെ നടുവില്, നിന്നെ കണ്ണുനീരിൽ മുക്കുന്ന അവസ്ഥയുടെ നടുവില്, നിന്നെ തടസ്സമിട്ട് നിന്നെ അനാഥമാക്കുന്ന അനുഭവത്തിന്റെ നടുവില്, ആമേൻ, നിന്നോട് എതിര് പറഞ്ഞ് നിന്നെ നിന്ദിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുടെ നടുവില്, ആമേൻ, അവൻ തന്റെ ദൂതനെ ഇറക്കി നിന്നെ വിടുവിക്കും.
Amen. Hallelujah. Amen. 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 Hallelujah.
ഹല്ലേലൂയ.
Amen. Amen.
അടുത്ത ശുശ്രൂഷയ്ക്ക്, അടുത്ത വിടുതലിന്, അടുത്ത അനുഭവത്തിന്, അടുത്ത അളവിലേക്ക് ആമേൻ നിന്റെ തടസ്സം മാറ്റുവാൻ അവൻ നിന്നെ ഒരുക്കിയെടുക്കുന്ന ദൈവമാണ്.
Amen.
ഈ വചനത്താൽ ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
Amen.